ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. സംസ്ഥാനത്ത് നിലവിലെ കനത്ത മഴ മൂലം കാർഷിക വിളകൾക്കുണ്ടാവുന്ന നാശനഷ്ടം വിലയിരുത്തുന്നതിനും അതുമായി ബന്ധപ്പെട്ട പരിവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനുമായി എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. കാർഷിക സ്റ്റാർട്ടപ്പുകൾക്കായി പുതിയ ആശയങ്ങളുണ്ടെങ്കിൽ മണ്ണുത്തി കാർഷിക സർവകലാശാലയിലെ അഗ്രി ബിസിനസ് ഇൻക്യുബേറ്റർ മാർഗനിർദ്ദേശവും പരിശീലനവും നൽകും. ഇതോടൊപ്പം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ധനസഹായവും ലഭിക്കും. പുതുമയുള്ള ആശയമുള്ളവർക്ക് സുവർണ അവസരമാണ് ഈ പദ്ധതിയിലൂടെ തുറന്നു കിട്ടുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് Doctor K P Sudheer, agri business incubator മേധാവി, R A B I at K A U dot in എന്ന മെയിൽ മേൽവിലാസത്തിലേക്ക് മെയിൽ അയക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് phone number nine double seven eight four three six two six five എന്ന നമ്പറിലോ zero four eight seven two four three eight double three two എന്ന നമ്പറിലോ eight double three zero eight zero one seven eight two എന്ന നമ്പറിലോ nine four nine six one zero eight one eight five എന്ന നമ്പറിലോ ബന്ധപ്പെടാം. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മണ്ണുത്തി കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ കേക്ക് നിർമ്മാണവും അലങ്കാരവും എന്ന വിഷയത്തിൽ പ്രായോഗിക പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. കേക്ക് എങ്ങനെ ഉണ്ടാക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മനോഹരമായി അലങ്കരിക്കുന്നതിന് എങ്ങനെ എന്നീ കാര്യങ്ങളിൽ സാങ്കേതിക പരിശീലനം നൽകുന്നു. രജിസ്ട്രേഷൻ ഫീസ് ആയിരം രൂപ. താല്പര്യമുള്ളവർ eight five four seven zero seven zero double seven three എന്ന നമ്പറിലോ zero four eight seven two three seven zero seven seven three എന്ന നമ്പറിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ ബന്ധപ്പെടാവുന്നതാണ്. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു.